ഗിരി എന്താ വരാതിരുന്നത്?
ഓ, അപ്പോ ഗിരീഷ് എന്നൊരാളുണ്ടെന്ന് അച്ഛൻ അറിയാലോ. ആ ഗിരീഷ് എന്ന് പറയുന്ന ആള് അച്ഛന്റെ മരുമകനാണെന്ന് അറിയാമായിരിക്കുമല്ലോ.
മോളെ,
ആ മരുമകന്റെ വീട്ടുകാരുടെയും ബന്ധുക്കളുടെ അന്തസ്സിനെ കുറിച്ച് അച്ഛൻ ആലോചിച്ചിട്ടുണ്ടോ?
അച്ഛനെല്ലാം ആലോചിച്ചിട്ടുണ്ട്. എനിക്കെല്ലാം അറിയാം. നിങ്ങൾക്കുണ്ടായ വിഷമത്തിൽ അച്ഛൻ ക്ഷമ ചോദിക്കുന്നു.
അച്ഛൻ വീണ്ടും ക്ഷമ ക്ഷമ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛൻ ഞങ്ങളോട് പറയണം. എല്ലാത്തിനും ഒരു വ്യക്തത വരുത്തണം. എല്ലാം ഞങ്ങൾക്കറിയണം. ദാ ഈ അമ്മയുടെ മുഖത്ത് നോക്കി പറയണം, തനൂജ അച്ഛനും തമ്മിലുള്ള ബന്ധം എന്താന്ന്. അച്ഛനും മകളും തമ്മിലുള്ള ബന്ധമാണോ നിങ്ങളുടേത്? അല്ലെങ്കിൽ എന്തവകാശത്തിലാ അവൾ അച്ഛനെ ഭീഷണിപ്പെടുത്തുന്നതും മകളെന്ന് അവകാശപ്പെടുന്നതും? പറയണം.
ഒക്കെ ഞാൻ പറയാം മോളെ.
എപ്പ പറയാന്നാ? ഞങ്ങളൊക്കെ ചത്തു കഴിഞ്ഞിട്ടോ? അച്ഛന് ഞങ്ങളോട് കടുമണിയുടെ അത്ര പോലും സഹതാപം ഇല്ലാതായി പോയോ? ആകാശം വരെ മുട്ടി നിൽക്കുന്ന ആളായിരുന്നു ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛൻ. ഇപ്പോ പാതാളത്തിനും താഴെ ഞങ്ങളുടെ മനസ്സിലെ സ്ഥാനം.
മോളെ,
വേണ്ട, എന്നെ സമാധാനിപ്പിക്കണ്ട. അമ്മയോട് ഉത്തരം പറയേണ്ടത്.
വേണ്ട മോളെ, കുറച്ചു നേരത്തെ നന്ദനും ഇതുപോലെയൊക്കെ സംസാരിച്ചു. ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ പറ്റില്ല. നിങ്ങളിനി എനിക്ക് വേണ്ടി ഒന്നും സംസാരിച്ച് സമയം കളയണ്ട. നിങ്ങൾ നിങ്ങളുടെ ജീവിതം എന്താണെന്ന് നോക്കിക്കോളൂ. എന്നെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട.
അമ്മ ഒന്നും മിണ്ടാതിരിക്കെ. അങ്ങനെ വിട്ടുകൊടുക്കാനൊന്നും പറ്റില്ല. ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെയാ. ഞാനും നന്ദനും ജീവിച്ചിരിക്കുമ്പോ ഒരു തനൂജയും ഇവിടെ അധികാരം ഉറപ്പിക്കില്ല. അച്ഛൻ നിക്ക്, ചോദിച്ചതിന് സമാധാനം പറഞ്ഞിട്ട് പോയാ മതി. അമ്മേ, അമ്മ അങ്ങനെ വിഷമിച്ച് മാറിയൊന്നും നിക്കണ്ട. അങ്ങനെ വിട്ടും കൊടുക്കണ്ട. ബഹളമെങ്കിൽ ബഹളം തന്നെ. എന്തായാലും നാട്ടുകാരറിഞ്ഞു. ഇനി നമ്മൾ മറ്റൊന്നും നോക്കണ്ട.
എനിക്കറിയാനുള്ളത് എനിക്ക് വേണ്ടി നന്ദൻ നേരത്തെ ചോദിച്ചു മോളെ. തനൂജയുടെ അമ്മ ആരാണെന്ന് എനിക്കും അതൊന്നറിയാൻ ആഗ്രഹമുണ്ട്. എന്നെ താലി കെട്ടിയ മനുഷ്യന്റെ മനസ്സിലേക്ക് കടന്നു വന്ന ആ സ്ത്രീ ആരാണെന്ന്. ആ സ്ത്രീയുടെ വീട്ടിൽ ചെന്ന് വഴക്കും ബഹളമൊന്നും ഉണ്ടാക്കാനല്ല, ഒന്നറിയാൻ വേണ്ടി മാത്രം.
ഈ ചോദ്യത്തിന് ഉത്തരമുണ്ടോ അച്ഛന്?
എന്താ അച്ഛാ പറയാൻ പറ്റുന്നില്ലേ? MLA സ്ഥാനം വലിച്ചെറിഞ്ഞപ്പോ മാധ്യമങ്ങൾ എന്താ വിശേഷിപ്പിച്ചത്? കേരളത്തിലെ നട്ടലുള്ള ഒരേ ഒരു രാഷ്ട്രീയക്കാരനെന്ന്. എവിടെ ആ നട്ടല്ലെവിടെ?
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.